അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ചരിത്രം തേടി ഈജിപ്തിൻ്റെ പൗരാണിക നഗരങ്ങളിലൂടെ ഇങ്ങനെ യാത്ര തുടരുകയാണ്. ഈജിപ്തിലെത്തി ആദ്യം അന്വേഷിച്ചത് മദീനയിൽ നിന്ന് പുറപ്പെട്ടു വന്ന സഹാബത്തിനെയായിരുന്നു. ബഹനസയിലും അതേപോലെ അംറുബ്നുൽ ആസ് റളിയല്ലാഹുവിൻ്റെ പള്ളിയിലും ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു തുടങ്ങിയ ഉന്നതരായിട്ടുള്ള സഹാബത്തിനൊക്കെ കണ്ടതിന് ശേഷം പിന്നീട് ഞാൻ പോയത് ഈജിപ്തിലെത്തിയാൽ ആദ്യം ആദ്യം തന്നെ പോകണം എന്ന് ആഗ്രഹിച്ചിരുന്ന മക്കയിൽ ജനിക്കുകയും മദീനയിൽ ജീവിക്കുകയും പിന്നീട് ഈജിപ്തിലേക്ക് താമസം മാറ്റുകയും ചെയ്ത ഈജിപ്തുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ട്. ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത് ഹയ്യൽ ഖലീഫ എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ്. അബ്ബാസിയ ഖിലാഫത്തിൻ്റെ സമയത്ത് അവരുടെ വാലികളായി മസർ ഭരിച്ചിരുന്ന എല്ലാവരും ഏകദേശം അറുപത്തി അഞ്ചോളം ഗവർണർമാർ ഈ ഒരു ഏരിയ കേന്ദ്രമായിട്ടായിരുന്നു ഭരിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ഹയ്യൽ ഖലീഫ എന്നുള്ള പേര് വന്നത് എന്നാണ്. ഇവിടെ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പള്ളീൻ്റെ അകത്ത് ഒരാൾ വഫാത്തായി കിടക്കുന്നുണ്ട്. സ്നേഹം കൊണ്ട് ഈജിപ്തുകാർ ഹയാത്ത് കാലത്തും വഫാത്തായതിൻ്റെ ശേഷവും ഈജിപ്ത് വിട്ടു പോകാൻ സമ്മതിക്കാതിരുന്ന ഒരു മഹദി മറ്റാരുമല്ല, സയ്യിദത്തു നഫീസ, അത് നഫീസത്തുൽ മിസ്രിയ എന്നൊക്കെ പറയുന്ന നഫീസത്തുൽ ഇൽം എന്നൊക്കെ പറയുന്ന സയ്യിദ് നഫീസ റളിയല്ലാഹു അൻഹ അവരുടെ മക്ബറയാണ് ഈ കാണുന്നത്. അതിൻ്റെ മുമ്പിൽ അതോട് ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള പള്ളിയാണ്. ഈ ഭാഗത്ത് മൊത്തം അഹ്ലുബൈത്തുമായി ബന്ധപ്പെട്ട്, കാരണം ഈജിപ്തിൽ ഈജിപ്തുകാരുടെ അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു സ്നേഹമാണ്. ഒരു പക്ഷേ ഫാത്തിമിയ ഭരണകാലത്തും അതിൻ്റെ ശേഷമൊക്കെ വന്നിട്ടുള്ള ഒരു സം ഏതായാലും ഒരുപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടികൾ വഫാത്തായി കിടക്കുന്ന അവരൊക്കെ അത്രയും ബഹുമാനിച്ചുകൊണ്ട് കിടത്തുന്ന ഉള്ള ഒരു സ്ഥലം കൂടിയാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൃത്യമായി അത് ഈ ഒരു സ്ട്രീറ്റ് തന്നെ ഷാരി അൽ അഷ്റാഫ് എന്നാണ്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് അഹ്ലുബൈത്ത് പെട്ട ഓരോരുത്തരും പ്രധാനപ്പെട്ട, അതായത് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ പേരമക്കളടക്കിയിട്ടുള്ള അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മറവ് ചെയ്യപ്പെട്ടുള്ള ഒരു ഏരിയയാണ്. പക്ഷേ ഈജിപ്തിലെ മക്ബറകളൊക്കെ നമുക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു റാസ ഷെരീഫിനെ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു പലയിടത്തും വഫാത്തായി കിടക്കുന്നുണ്ട് എന്ന് പറയുന്നവരും ഈജിപ്തിലുണ്ട് എന്ന് പറയും. പക്ഷേ ഈജിപ്തിൽ ഏറ്റവും പ്രോപ്പറായിട്ട് ഒറ്റ ചരിത്രകാരനും എതിരഭിപ്രായം പറയാത്ത ഒരു മക്ബറയുള്ളത് ഇവിടെ തന്നെയാണ്. നൂറ് ശതമാനം ഉറപ്പുള്ള ഒരാളാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്നത്. അവരുടെ ഖബർ മാത്രമാണ് നൂറ് ശതമാനം അവർ ഇവിടെ തന്നെയായിരുന്നു ജീവിച്ചിരുന്നതെന്നും ഇവിടെ തന്നെയാണ് അവർ സ്വന്തം കൈകൊണ്ട് ഖബർ കുഴിച്ചിരുന്നതെന്നും ആ ഖബറിലിരുന്ന് നൂറ്റി തൊണ്ണൂറോളം ചില ഭാഗത്ത് നൂറ്റി തൊണ്ണൂറോളം ഖത്മുകൾ തീർത്തിരുന്നുവെന്നും ഇവിടെ തന്നെയാണ് അവർ വഫാത്തായപ്പോൾ മറവിട്ട് കിടക്കുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ഒരു സ്ഥലം കൂടിയാണ്. പള്ളി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ മക്ബറയിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ബാക്ക് ഭാഗത്ത് കൂടിയാണ്. ഹിജ്റ നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ പരിശുദ്ധ മക്കയിലാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ജനിക്കുന്നത്. അവരുടെ പിതാവ് ഹസൻ എന്നവർ, അവരുടെ പിതാവ് സെയ്ദ്, അവരുടെ പിതാവ് ഹസൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു, അതായത് അലി റളിയല്ലാഹു അൻഹു മകൻ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായിരുന്ന സെയ്ദ് എന്നവരുടെ മകനായിരുന്ന ഹസൻ എന്നവരാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ പിതാവ്. പിന്നീട് അഞ്ച് വയസ്സ് വരെ മക്കയിൽ ജീവിച്ച അവർ അഞ്ചാമത്തെ വയസ്സിൽ പിതാവിനെ അന്നത്തെ അബ്ബാസിയ ഖിലാഫത്തിൻ്റെ അവർ മദീനയുടെ ഗവർണറാക്കുകയും അങ്ങനെ പിതാവിൻ്റെ കൂടെ പരിശുദ്ധ മദീനയിൽ മദീന മുനവ്വറയിലേക്ക് പുറപ്പെടുകയും പിന്നീട് നാൽപ്പത്തിയെട്ട് വയസ്സ് വരെ പരിശുദ്ധ മദീനയിലാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ജീവിച്ചത്. എട്ടാമത്തെ വയസ്സിൽ ഖുർആൻ ഹിഫ്ള് പൂർത്തിയാക്കി. അതുപോലെ തന്നെ മദീനയിലായതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അഥവാ അവരെ വല്യുപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയിരിക്കുകയും ധാരാളം ഇൽമുകൾ അന്നത്തെ മശായിഖന്മാർ പണ്ഡിതരുടെ അടുത്ത് നിന്ന് ഇൽമുകളൊക്കെ കരസ്ഥമാക്കുകയും ധാരാളം ഇബാദത്ത് ചെയ്യുകയും ധാരാളം ഇൽമുകൾ പഠിക്കുകയും ഹദീസുകളും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും മറ്റൊക്കെ ചെയ്തിട്ട് അന്നത്തെ ഹിജാസിലും മറ്റൊക്കെ വളരെ അറിയപ്പെട്ടുന്ന ഒരു മഹദിയായിരുന്നു. കാരണം ഒന്ന് അഹ്ലുബൈത്താണ് റസൂ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരക്കുട്ടിയൊക്കെ ആയിട്ട് വരുന്ന ഒരു ആളാണ്. അതുപോലെ മദീനയിലാണ്. അപ്പോൾ അത്രയും ഇതായിരുന്നു, എല്ലാവരും അറിയപ്പെടുന്ന ഒരു മഹദിയായിരുന്നു. ഈ കാണുന്നതാണ് അവരുടെ ഖബർ ഷരീഫ്.
ഈജിപ്തിലാണ്. നമുക്കറിയാവുന്ന പോലെ ഗംഭീരമായിട്ടുള്ളൊരു ഈ അടുത്ത കാലത്ത് പുതുക്കി പണിതിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. അതുപോലെ തന്നെ പല കാഴ്ചകളും കണ്ടു വരും. സുജൂദും റുക്കുവും തൊടലും പിടിക്കലും അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പരിശുദ്ധ മദീനയിൽ വളർന്ന് കല്യാണപ്രായമായ സമയത്ത് അവർ അതിസുന്ദരിയായിരുന്നു. അതേപോലെ തന്നെ ഭയങ്കര ഇൽമുള്ളവരായിരുന്നു. അതേപോലെ തന്നെ ഇബാത്ത്, അങ്ങനെ അഹ്ലുബൈത്ത്, അങ്ങനെ എല്ലാ ഗുണങ്ങളും ഒത്തൊരുമിച്ച ഒരാളായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കല്യാണ ആവശ്യവുമായിട്ട് പിതാവിനെ ബന്ധപ്പെട്ടെങ്കിലും എല്ലാവരെയും അവർ പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചു എന്നാണ്. ഏതുവരെ ഇസ്ഹാഖ് അൽ മുഅ്തമിൻ എന്ന് പറയും. അതായത് മഹാനായ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഒരു പേരക്കുട്ടി, ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മകൻ സൈനുൽ ആബിദീൻ, അലി സൈനുൽ ആബിദീൻ, പിന്നെ അവരുടെ മകനായ മുഹമ്മദ് അൽ ബാഖിർ, പിന്നെ അത് അവരുടെ മകനായ ജാഫർ സാദിഖ്. ഈ ജാഫർ സാദിഖ് എന്നവരുടെ റളിയല്ലാഹു അൻഹു അജ്മഈൻ അവരുടെ മകൻ്റെ ഇസ്ഹാഖ് അൽ മുഅ്തമിൻ. അപ്പോൾ അവർ വന്ന സമയത്ത് അവരൊന്നും പറഞ്ഞില്ല എന്നാണ്. അതായത് അനുകൂലം പറഞ്ഞില്ല, എതിരും പറഞ്ഞില്ല. പിന്നീട് അന്ന് സ്വപ്നത്തിൽ കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനെന്നാണ്. അങ്ങനെ എന്ത് ചെയ്തു, അവരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അതായത് ഭയങ്കര കുടുംബമാണ് ഇവർ. ഹസൻ റളിയല്ലാഹുവിൻ്റെ മക്കളുടെ പരമ്പരയിൽ ഭർത്താവായിരുന്ന ഇസ്ഹാഖ് അൽ മുഅ്തമിൻ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മക്കൾ പരമ്പരയിൽ പെടുന്നു. ഏതായാലും പിന്നീട് അവർ നാൽപ്പത്തി എട്ടാമത്തെ വയസ്സിൽ എന്ത് ചെയ്തു, ഈജിപ്തിലേക്ക് താമസം മാറുകയും ഈജിപ്തുകാർ അവരെ വളരെ സന്തോഷത്തോടു കൂടി, കാരണം അത്രയും ഉന്നതയായ ഒരാൾ, ഒരുപാട് കറാമത്തുകളും കാര്യങ്ങളൊക്കെ ഒഴിവായിരുന്നു ആ സമയം. അപ്പോൾ അപ്പോൾ അവരെ പൂർണ്ണമായ സ്വീകരിച്ചു, ഈജിപ്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഈജിപ്തിൽ താമസം ആരംഭിച്ചു. പക്ഷേ ഈജിപ്തുകാർ അവരോടുള്ള അഹ്ലുബൈത്തും ആ ഒരു കറാമത്തും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവരെ ഇരുപത്തിനാല് മണിക്കൂറും അവരെ പിന്നാലെ കൂടാൻ തുടങ്ങിയെന്നാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്കതൊരു വലിയ ബുദ്ധിമുട്ടായി. കാരണം തൻ്റെ വിഭാഗത്തോ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഇവരിങ്ങനെ ആവലാതി പറയാനും മറ്റൊക്കെ ആയിട്ട് എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, തിരിച്ച് മദീനയിലേക്ക് വല്യപ്പാൻ്റെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് തിരിച്ചു പോവുകയും മദീനയിൽ ജീവിക്കാമെന്ന് തീരുമാനിക്കുകയും. പക്ഷേ അന്നത്തെ ഈജിപ്ഷ്യൻസ്, അന്നത്തെ മുസ്ലികളെല്ലാവരും കൂടി അവരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പോകരുത്, മക്ക ഈജിപ്ത് വിട്ട് പോകരുത് എന്ന് പറഞ്ഞു. പക്ഷേ അവർ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അവരുടെ ഭർത്താവായിരുന്ന ഇസ്ഹാഖുൽ മുഅ്തമിനോട് പറഞ്ഞു. അപ്പോൾ അവരും പറഞ്ഞു അവരുടെ തീരുമാനം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അന്നത്തെ വാലി, അന്നത്തെ ഗവർണർ അല്ലെങ്കിൽ ഈജിപ്തിൻ്റെ ഭരണാധികാരിയായിരുന്ന സരീബിൻ ഹക്കം എന്ന് പറയുന്ന ഒരാൾ, അബ്ബാസിയ ഖലീഫമാരുടെ ഒരു ഗവർണറായി. അപ്പോൾ മൂപ്പരോട് പോയിട്ട് ഈജിപ്ത് എല്ലാവരും കൂടി പരാതി പറഞ്ഞു. അങ്ങനെ അവരെ തന്നെ നേരിട്ട് വന്ന് എന്ത് ചെയ്തു, ഇവരോട് സംസാരിച്ചു, നഫീസ ഇവരോട് സംസാരിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, അവർ പറഞ്ഞു എൻ്റെ വീട്ടിൽ സൗകര്യം കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത് എല്ലാവരും കൂടി വരുമ്പോൾ. അപ്പോൾ പറഞ്ഞു വേണ്ട, എൻ്റെ വീടുണ്ട്, നല്ല സൗകര്യമുള്ള വീട്, ഗവർണർ പറയുന്നത്, അപ്പോൾ അവിടേക്ക് താമസം മാറ്റുക എന്നിട്ട് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് സംഭവിച്ചാൽ ആ സരീബിൻ ഹക്കം എന്ന് പറയുന്ന ആളുടെ കൊട്ടാരമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ. അപ്പോൾ അവിടേക്ക് താമസം മാറ്റാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞു, നിങ്ങൾ ആളുകൾ വരുന്ന ശല്യം ചെയ്യുന്നതിന് നിങ്ങൾ മാസ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം എന്ത് ചെയ്തത് ആളുകൾ വരുള്ളൂ, അത് ഞാൻ ഉറപ്പ് വരുത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അവരെ സ്നേഹത്തോടെ അവിടെ നിന്ന് ഈജിപ്തിൽ തന്നെ പിടിച്ചു നിർത്തിയെന്നാണ്. പിന്നീട് ഹിജ്റ ഇരുന്നൂറ്റി എട്ടിൽ അവർ വഫാത്താകുന്നത് വരെ, തൻ്റെ അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് അവർ വഫാത്തായത്. ഈ അറുപത്തിമൂന്ന് റസൂലുള്ളാഹിന്റെ അതേ പ്രായം, അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ആയിഷ ബീവി, ഈ നഫീസ് മിസ്രി, ഇവരൊക്കെ അറുപത്തിമൂന്നിൻ്റെ ആളുകളാണ്. അതുപോലെ തന്നെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുമായിട്ട് ഭയങ്കര ബന്ധമുള്ള ഒരാളായിരുന്നു നഫീസ് മിസ്രി റളിയല്ലാഹു അൻഹു. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ അവസാനത്തെ അഞ്ച് വർഷം ഈജിപ്തിലായിരുന്നു. ആ ഒരു സമയത്ത് എന്ത് ചെയ്തു, പലപ്പോഴും ഇവരടുത്ത് വരികയും ഇൽമുകൾ കരസ്ഥമാക്കുകയും മറ്റൊക്കെ ചെയ്യുമായിരുന്നു. പലപ്പോഴും പറയാറുണ്ട്, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് എന്തെങ്കിലും അസുഖമൊക്കെ ബാധിച്ചാൽ എന്ത് ചെയ്യും, തൻ്റെ ശിഷ്യന്മാരാരെങ്കിലും എന്ത് ചെയ്യും, ഇവരുടെ അടുത്തേക്ക് പറഞ്ഞയക്കും. ഇവിടെ അറിയും നിങ്ങളെ എളാപ്പാൻ്റെ കുട്ടി, അതായത് രണ്ടുപേരും അഹ്ലുബൈത്താണ്, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അഹ്ലുബൈത്താണ്, അതേപോലെ ഇവരും അഹ്ലുബൈത്താണ്. അപ്പോൾ നിങ്ങളെ എളാപ്പാൻ്റെ കുട്ടിക്ക് സുഖമില്ല, നിങ്ങളും ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ഈ ശിഷ്യൻ ഇവിടെ വന്ന് പറഞ്ഞ് തിരിച്ച് ശിഷ്യൻ ഷാഫി റഹ്മത്തുള്ളാഹിൻ്റെ അടുത്ത് വരുമ്പോഴേക്കും ഇവരുടെ അസുഖം അതായത് അവരുടെ അസുഖം മാറിയിട്ടുണ്ടാവുന്നതാണ്. അവരുടെ ദ്വാക്ക് അത്രയും ഇജാബത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി വഫാത്ത എന്ന അസുഖം ബാധിച്ചപ്പോൾ ഇതേപോലെ ശിഷ്യനെ പറഞ്ഞയച്ചിരുന്നു, അതായത് ദ്വാരക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ ദ്വാ ആ ഒരു ഷിഫ നൽകാൻ വേണ്ടി ദ്വാരക്കാതെ എന്ത് ചെയ്തു, അവരോട് പറഞ്ഞ മറ്റാ അള്ളാഹുബിൻ നദറിയിലാ വജീൽ കരീം, അള്ളാഹുവിൻ്റെ ആ ഒരു തിരു ആ ഒരു സന്നിധിയിലേക്ക് അവിടെ ഉന്നതമായ സ്ഥാനം കിട്ടട്ടെ എന്നൊക്കെ ഒരു അർത്ഥം വരുന്നത്. എനിക്ക് കൃത്യമായിട്ട് മലയാളം എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ ഒരു ദ്വാ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് തിരിച്ച് പറഞ്ഞു എന്നാണ്. അപ്പോൾ ആ ശിഷ്യം വന്നിട്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയോട് നിങ്ങൾക്ക് വേണ്ടി ഷിഫാക്ക് വേണ്ടി ദ്വാരുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് ആഖിറത്തിൽ നല്ല ഉന്നതമായ സ്ഥാനം കിട്ടട്ടെ എന്നാണ് ഇപ്രാവശ്യം ദ്വാരുന്നത് പറഞ്ഞപ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി ഉടൻ തന്നെ വസിയത്തും കാര്യങ്ങളൊക്കെ എഴുതാൻ ആരംഭിച്ചു എന്നാണ്. അതായത് എനിക്ക് വഫാത്ത് പോകാൻ സമയമായി, ഈ അസുഖം മാറാനുള്ളതല്ല എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി മനസ്സിലായി എന്നാണ്. ഏതായാലും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി വഫാത്തായ ഉടനെ തന്നെ ഇവരും നഫീസ് മിസ്രി റളിയല്ലാഹുവിനെയും തൻ്റെ വഫാത്ത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു, ഒരു ഖബർ കുഴിച്ച് അതിലിരുന്ന് നൂറ്റി തൊണ്ണൂറോളം ഖത്മുകളും കാര്യങ്ങളൊക്കെ തീർത്തിരുന്നു എന്നാണ്. ആ ഒരു സ്ഥലത്ത് തന്നെ അതേ ഖബറിൽ തന്നെയാണ് അവരെ മറവാടിയിട്ടുള്ള, ഈ പള്ളിൻ്റെ ബാക്കിലാണ് ആ സംഭവം ഉള്ളത്. അതുപോലെ തന്നെ ഒരു സാധാരണ ഖബറായിരുന്നു. പിന്നീട് ഫാത്തിമിയ ഖിലാഫത്തിൻ്റെ സമയത്ത് അവർ അതിൻ്റെ മുകളിൽ ഒരു ഖുബ്ബ പണിയുകയും അതുപോലെ തന്നെ നാസിർ ഖലാവൂൻ, നമ്മുടെ റസൂലുള്ളാഹിയുടെ പച്ചക്കുബ്ബ ഉണ്ടാക്കിയ മൻസൂർ ഖലാവൂൻ്റെ മകൻ നാസിർ ഖലാവൂൻ്റെ കാലത്താണ് ഈ ഒരു പള്ളി അതിൻ്റെ മുമ്പിൽ നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ അവർ വഫാത്തായ സമയത്ത് അവരുടെ ഭർത്താവായ ഇസ്ഹാഖുൽ മുഅ്തമിൻ അവർ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണം, അവരെ ബക്കയിലേക്ക് മദീനയിലേക്ക് കൊണ്ടുപോവാണ്, അവിടെ ഉമ്മാൻ അതായത് വല്യമ്മാൻ്റെ അടുത്ത് ഫാത്തിമ ബീൻ്റെ അടുത്ത് മറവ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഈജിപ്ഷ്യൻസ് വന്നിട്ട് ഇതേപോലെ ഒരുപാട് പറഞ്ഞു, അവരെ കൊണ്ടുപോകരുത്, അവർ ഞങ്ങളടുത്ത് ജീവിച്ചവർ, ഞങ്ങൾ ഇവിടെ തന്നെ മറവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ലാന്ന്. പിന്നെ ഈജിപ്ഷ്യൻസ് അവരെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ എന്ത് ഒരുപാട് സമ്പത്തും കാര്യങ്ങളും ഈ ഇസ്ഹാഖുൽ മുഅ്തമിന് കൊടുത്തു എന്നാണ്. പോകുന്ന വഴിയിലും മറ്റൊക്കെ ഉപകാരം. അവസാനം അന്ന് രാത്രി ഇവിടെ നിന്ന് രാവിലെ കൊണ്ടുപോകുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വപ്നത്തിൽ കാണുകയും അവരിവിടെ തന്നെ മറവ് ചെയ്യണമെന്ന് പറയുകയും അങ്ങനെ ഇസ്ഹാഖുൽ മുഅ്തമിൻ ആ പൈസ ഒക്കെ അവർക്ക് ഈജിപ്ഷ്യൻസിന് അതായത് മസറുകൾക്ക് തിരിച്ചു കൊടുക്കുകയും ഇവിടെ തന്നെ മറവ് ചെയ്യുകയും ചെയ്തു എന്നൊക്കെ ഒരു ചരിത്രം പറയാറുണ്ട്. ഏതായാലും ഒരുപാട് പാവപ്പെട്ടവരും മറ്റൊക്കെ ഈ ഒരു ദർഗയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്. കാരണം ഒരു അത്രയും മഷ്ഹൂറായ ഒരു മക്ബറയാണ്, ഒരുപാട് പാവങ്ങൾക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൂടെ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പരിസരത്ത് ഒരുപാട് അഹ്ലുബൈത്തിലെ ഉന്നതരായിട്ടുള്ള ഇതുപോലെ മക്കൾ മക്കളായിട്ടുള്ള വരുന്ന ഹസൻ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കളൊക്കെ ആയിട്ടുള്ള ഒരുപാട് പേര് മറവിട്ട് കിടക്കുന്നുണ്ട്. അബ്ബാസിയ ഖലീഫമാരിൽ പലരും ഇതിൻ്റെ ഈ മക്ബറിൻ്റെ ബാക്കിലുള്ള ഖബർസ്ഥാനിൽ മറവിട്ട് കിടക്കുന്നുണ്ട്. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ ഈജിപ്തിലെ ഏറ്റവും മഷ്ഹൂറായ ഒരു മക്ബറയും പള്ളിയും പരിസരവുമാണ് ഈ കാണുന്നത്.